പൗലോസ് പറഞ്ഞു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഈശോയുടെ ജീവിത ദർശനവും മനോഭാവവും ജീവിതശൈലിയും സ്വന്തമാക്കി ജീവിക്കുമ്പോഴാണ് ഒരുവന്റെ ജീവിതം ഉത്തമ ക്രൈസ്തവ ജീവിതമായി മാറുന്നത്. അപ്പോൾ അവൻ മറ്റൊരു ക്രിസ്തുവായി മാറുന്നു. അക്രൈസ്തവർ പോലും അനുകരിക്കാൻ ഇഷ്ടപ്പെടുന്നതായിരുന്നു ഈശോയുടെ വ്യക്തിത്വം. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞു, നസ്രായനായ ഈശോ ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകുമായിരുന്നു, കണ്ണീരുകൊണ്ടല്ല, എന്റെ ഹൃദയ രക്തം കൊണ്ട്. ഈശോയുടെ വ്യക്തിത്വം ഇന്നും ഏവരെ ആകർഷിക്കുന്നതിനുള്ള കാരണം അവിടുന്ന് സ്നേഹത്തിന്റെ അവതാരമായിരുന്നു എന്നതാണ്. ആ സ്നേഹം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അത് മനുഷ്യന് സാധിക്കുമെന്ന് തെളിയിച്ചവരാണ്, പഠിപ്പിച്ചവരാണ് സഭയിലെ വിശുദ്ധർ. അതേ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജീവിതം സ്നേഹത്തിന്റെ ജീവിതമാണ്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം ഉത്തമ ക്രൈസ്തവ ജീവിതമായി മാറുമെന്ന് പറയാൻ സാധിക്കും. അതിന് നാം അവിടുത്തെ നിയമം അനുസരിക്കണം. അവിടുന്ന് നമുക്ക് തന്ന നിയമം സ്നേഹത്തിന്റെ പ്രമാണമാണ്. സ്നേഹത്തിന്റെ പ്രമാണം കാക്കുന്നവൻ ദൈവകൽപ്പനകളും തിരുസഭയുടെ കൽപ്പനകളും പാലിക്കുമെന്നത് തർക്കമില്ല. നിരന്തരമായ പരീ പരിശീലനത്തിലൂടെ മാത്രമേ ഈ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രാർത്ഥനയും കൗദാശിക ജീവിതവും ഇതിനാവശ്യമാണ്. സ്നേഹം, നീതി, സത്യസന്ധത തുടങ്ങിയ സ്വാഭാവിക മൂല്യങ്ങളും ശത്രു സ്നേഹം, ക്ഷമ, ത്യാഗം, വിശുദ്ധി മുതലായ മതാത്മക മൂല്യങ്ങളും കൃത്യനിഷ്ഠ, ലാളിത്യം, ശുചിത്വം തുടങ്ങിയ മതാ വ്യക്തിപര മൂല്യങ്ങളും സ്വന്തമാക്കി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഉത്തമ ക്രൈസ്തവ ജീവിതം നയിച്ച് മറ്റൊരു ക്രിസ്തുവായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.